നമസ്കാരം. പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ ഇൻഫോർമേറ്റീവായ വാർത്തകൾ തുടർന്നും നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ information കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാൻ വീഡിയോ ലൈക്ക് ചെയ്യുക. ക്ഷേമ പെൻഷൻ മുടങ്ങിയതിൽ പാലക്കാട് പ്രതിഷേധം നടന്നിരുന്നു. അകത്തേത്തറ പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ പ്രതിഷേധിച്ചത് തൊണ്ണൂറ്റിരണ്ട് വയസ്സുള്ള പത്മാവതിയും അറുപത്തിയേഴ് വയസ്സുള്ള മകൾ ഇന്ദിരയുമാണ്. ഇവരുടെ പെൻഷൻ മുടങ്ങിയുമായി ബന്ധപ്പെട്ട സംഭവം മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇപ്പോൾ വിഷയത്തിൽ പ്രതികരണവുമായി നടൻ സുരേഷ് ഗോപി രംഗത്തെത്തി. അകത്തേത്തറയിൽ ക്ഷേമ പെൻഷൻ മുടങ്ങിയ തൊണ്ണൂറ്റിരണ്ടുകാരിക്കും മകൾക്കും സുരേഷ് ഗോപി പെൻഷൻ തുക നൽകും. പ്രതിമാസം തന്റെ പെൻഷനിൽ നിന്ന് തുക നൽകുമെന്ന് സുരേഷ് ഗോപി അറിയിച്ചു. കൂടാതെ സർക്കാർ ഇവർക്ക് എന്നാണോ പെൻഷൻ തുക നൽകുന്നത് അന്ന് വരെ സുരേഷ് ഗോപി ഇരുവർക്കും പെൻഷൻ തുക നൽകും. സമരം അവസാനിപ്പിച്ച് മടങ്ങണമെന്നാണ് സുരേഷ് ഗോപിയുടെ അപേക്ഷ. പത്മാവതി അമ്മയുടെയും മകൾ ഇന്ദിരയുടെയും ദുരിതം മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. കഴിഞ്ഞ ദിവസം രാവിലെയാണ് പഞ്ചായത്ത് തുറക്കുന്നതിന് മുൻപ് വൃദ്ധയും മകളും പ്രതിഷേധം ആരംഭിച്ചത്. ആറുമാസമായിട്ടും പെൻഷൻ ലഭിക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് സമരം നടത്തുന്നതെന്ന് ഇരുവരും വ്യക്തമാക്കി. പെൻഷൻ പണം ലഭിക്കാത്തതിനാൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത സ്ഥിതിയാണെന്നും ഇതിന് പരിഹാരം കാണാതെ സമരം നിർത്തില്ലെന്നും വൃദ്ധമാതാവ് പറഞ്ഞു. ഇതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ സുരേഷ് ഗോപി സഹായവുമായി എത്തിയിരിക്കുന്നത്. വരും ദിവസങ്ങളിലെ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.